എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഇവിടെ വെക്കണം. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, എല്ലാവരും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഒരാൾക്ക് ഒരു മനുഷ്യ ജീവന്, അവൻ ഡ്രൈവർ ആയിക്കോട്ടെ അവൻ മിനിസ്റ്റർ ആയിക്കോട്ടെ, ഓൻക്ക് എന്ത് വില ഉണ്ട് സമൂഹത്തിൽ, ആ വിലന്റെ പ്രതികാരം അത് പ്രതീകാണിത്. ഒരു ഓനൊരു ഡ്രൈവറാണോന്നല്ലേ ഇവര് ചോദിച്ചത്. ഒരു ഡ്രൈവറിന് ഒരു ഡ്രൈവറിന് വേണ്ടിയിട്ടാണോ ഇത് എന്ന്. പണത്തെക്കാട്ടും വലുത് പലതുണ്ട്.
ഒരുപാട് അർജുൻ്റെ ഓർമ്മയുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഇതിൽ നിന്ന് കിട്ടിയിരുന്നല്ലോ.
എങ്ങനെ കൊണ്ടെടുക്കണ അറിയോ? മലയാളിമാർക്ക് പോലും പെർമിഷൻ ഇല്ല ഇതിൻ്റെ ഉള്ളിലേക്ക്. ചെരുപ്പ് ചളി ഉണ്ടെങ്കിൽ കയറണമെങ്കിൽ ഒക്കെ നിബന്ധനയുള്ള മനുഷ്യനാ. ഇതൊക്കെ ഈ സ്റ്റിക്കർ ചെയ്തതിനൊക്കെ ഞാൻ ചീത്ത പറഞ്ഞ ഇത് അത് എഴുതിയത് സ്ട്രോങ് എന്നാ. ഈ സ്ട്രോങ് എന്ന് പറഞ്ഞ സ്റ്റിക്കറാണ് ഞാൻ ചീത്ത പറഞ്ഞ സ്റ്റിക്കറാണ് വെറും മേലെ ഉണ്ടായിരുന്നത്. ഈ ടയറും ഈ ഇതും മാത്രമേ ഉള്ളതിന് മണ്ണിന്റെ മേലെ ഉള്ളത്. ഈ സ്ട്രോങ് സ്റ്റിക്കറാണല്ലോ സ്കൂബ ഡൈവേഴ്സിന് ആ ഇത് ഇത് റിഫ്ലക്ഷൻ കിട്ടിയത്. ഞാനിത് ചീത്ത പറഞ്ഞ കേസ്, അങ്ങനത്തെ സ്റ്റിക്കർ ഒട്ടിച്ച് പൈസ ചെലവാക്കാനായിട്ട് ഇനിയൊരു സ്ഥലവും ഇല്ല ഈ വണ്ടിക്ക് സ്റ്റിക്കർ ഒട്ടിക്കാൻ. എന്തോ ഭാഗ്യത്തിന് സ്കൂബ ഡൈവേഴ്സിന്റെ ടോർച്ച് ആ സ്റ്റിക്കർ റിഫ്ലക്ട് ചെയ്തതാണ് ഇതിന്റെ വഴിത്തിരിവ്. ഇനി ഞാൻ വണ്ടിക്ക് സ്റ്റിക്കർ ഒട്ടിക്കുമ്പോൾ ചീത്ത അറിയില്ല.